ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഞാൻ ഇന്ന് എട്ട് മണിക്കാണ് ഫ്രണ്ട്സ് എണീച്ചത്. ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നില്ല, ശിവരാത്രി ആയതുകൊണ്ട്. പിന്നെ നാളെ ശനി ഞായറും ആയതുകൊണ്ട് മൂന്ന് ദിവസം സ്കൂളില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എട്ട് മണിക്ക് എണീച്ചത്. പിന്നെ രാവിലെ ഇതാ കുഞ്ഞാന ഗേറ്റൊക്കെ തുറക്കാൻ പോയപ്പോൾ സൈക്കിൾ ഓട്ടാൻ പറഞ്ഞു. അപ്പോൾ വെറുതെ അതിൻ്റെ മേലെ കയറി ഇരുന്നു ഫ്രണ്ട്സ്. കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ കുഞ്ഞാനെ അപ്പം തന്നെ എണീച്ചത്. പക്ഷെ ആ വേഗം പല്ലൊക്കെ തേച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കുളിച്ചായിരുന്നു. പക്ഷേ പത്ത് മണിയായി ഫ്രണ്ട്സ് കഴിക്കാനും. അപ്പോൾ അത് ദോശയും ചമ്മന്തിയും പിന്നെ കാപ്പിയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാപ്പിയേ കഴിക്കുള്ളൂ, ചായയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഫ്രണ്ട്സ്. പിന്നെ എനിക്ക് ഇന്നും എൻ്റെ സൗണ്ട് പോയി ഫ്രണ്ട്സ്. നമ്മൾ കൂടുതൽ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോൾ എൻ്റെ സൗണ്ട് പോകുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ പാലക്കാട് ഇപ്പം നന്നായി ചൂട് തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്. നല്ല ചൂടാണ്, വിയർക്കാൻ തുടങ്ങി നമ്മളൊക്കെ. അപ്പോൾ എ സി ആണെങ്കിൽ ഈ നേരം നോക്കി കേടും വന്നു ഫ്രണ്ട്സ്. രാത്രിയൊക്കെ ചൂടെടുത്ത് കിടക്കുകയാണ്. അപ്പോൾ എ സി വാങ്ങണം എന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ തണുപ്പത്ത് ഈ ജ്യൂ തണുപ്പത്ത് ചൂടത്ത് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ചൂടാണ് ഫ്രണ്ട്സ് അമ്മാതിരി, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു ബോട്ടിലെടുത്ത് അതിലിത്തിരി തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തണുത്ത വെള്ളം പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചതല്ല, എന്നാലും തണുത്ത വെള്ളം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ തട്ടിക്കൂട്ടിയിട്ടൊരു പരീക്ഷണമാണ് ജ്യൂസ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൽ പഞ്ചസാര ഉണ്ട്, എന്നാലും ഞാൻ ഇത്തിരി പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ ഇല്ല, അതുകൊണ്ട് ഇതിലും നാരങ്ങേൻ്റെ ഫ്ലേവർ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ചെറിയ പുളിപ്പായതുകൊണ്ട് അപ്പോൾ പഞ്ചസാര നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണത്. അപ്പോൾ കുഞ്ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്, ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടണത് പറഞ്ഞിട്ട്. സാധാ ഒരു പാത്രത്തിൽ കളിക്കാൻ മതി, ഞാനത് ബോട്ടിലിട്ട് പഞ്ചസാരയൊക്കെ താഴെ കളഞ്ഞ് ഒരു പരീക്ഷണം പോലെ ചെയ്തു ഫ്രണ്ട്സ്. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫ്രണ്ട്സ് നമ്മൾ കലക്കിയ ബ്ലൂ ബ്ലൂ മോജോ. അപ്പോൾ എന്താണ് ഞാനവിടെ പഞ്ചസാര ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മധുരം എന്നാലും അതിലൊക്കെ ഉണ്ടെന്ന് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കുടിച്ചത്. എൻ്റെ സൗണ്ടുമായിട്ട് ഞാൻ ചൂടായതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു ഫ്രണ്ട്സ്. ഞാൻ കുറേ ഫ്രണ്ട്സ് വെറുതെ വെറുതെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി മുതൽ ഞാനിങ്ങനെ ഓരോ ജ്യൂസ് ഉണ്ടാക്കി പരീക്ഷിച്ച് കൊണ്ടിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇനി സമ്മർ സീസണും അല്ലേ, പിന്നെ എന്താ വെച്ചാൽ സ്കൂള് ഇനി ആകെ ഇത്തിരി ദിവസമുള്ളൂ. അത് കഴിഞ്ഞ് രണ്ട് മാസം വെക്കേഷനുമാണ്. ഞാൻ പുതിയ സ്കൂളിലേക്ക് പോകും ഫ്രണ്ട്സ്. ഇനി ഏഴാം ക്ലാസ് ഈ വർഷം ഈ ഒരു എക്സാം കൂടെ കഴിഞ്ഞ് പറഞ്ഞ് സ്കൂളിൽ കഴിഞ്ഞു ഫ്രണ്ട്സ്. നല്ല സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ മോൻസിക്ക് പോകും പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. കുഞ്ഞാനെൻ്റെ കലാപരിപാടികളൊക്കെയാണ് ഫ്രണ്ട്സ് ഇത്. അവൻ സ്കൂളിൽ പോയിട്ട് വരച്ചതാണ് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. ഇതൊക്കെ അവൻ വരച്ചതാണ്. എന്തൊക്കെയോ പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ട് വരും, ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതാ ഫ്രണ്ട്സ് അവൻ്റെ സ്പൈഡർമാനൊക്കെയാണ് ഇവിടെ കുറേ ഉള്ളത്. പിന്നെ എന്തൊക്കെയോ ജോക്കറോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. മൺഡേ അവനിക്ക് ഡിറ്റേഷനാണ്. അപ്പോൾ അത് ഓറഞ്ച് ഉണ്ട്, അത് ഞങ്ങൾ തൊലിക്കുമ്പോഴാണ് ശരി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തത്.
എനിക്ക് ശരിക്കും വീഡിയോ എടുത്ത് വെറുതെ കൈ വരച്ചുകൊണ്ടേയിരിക്കും ഫ്രണ്ട്സ്, അതാണ് എൻ്റെ പ്രശ്നം. ഇപ്പോൾ അത് ഉച്ചയാവാനായപ്പോൾ അവിടെ നോക്കിയാൽ വെയിലായതുകൊണ്ട് ശരിക്കും വീഡിയോ എടുത്ത ക്ലിയറേ ഇല്ല ഫ്രണ്ട്സ്. അപ്പോൾ ആ ഓറഞ്ചും വെച്ച് ഞാൻ കുറേ എടുത്തു ഫ്രണ്ട്സ്. അവസാനം കുഞ്ഞാനെ ആ തൊലീനെ എടുത്തിട്ട് എൻ്റെ കണ്ണിക്ക് പീച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങൾ കളിക്കുകയായിരുന്നു. അത് അവൻ ഇംഗ്ലീഷ് എഴുതി പഠിക്കുകയാണ്. എന്നിട്ട് ഞാനെന്താ അവൻ്റെ തല തലയിൽ വെക്കണതാണ്. ഇത് വെറുതെ വെച്ച് കൊടുത്തപ്പോൾ അവൻ നിന്നു. അവൻ അത് കണ്ടിട്ട് ഇത്തിരി റിയാക്ഷനൊക്കെ കൊടുത്തു. അതിങ്ങനെ വെറുതെ ഞാൻ ഹെയർ ബാൻഡ് ഇട്ട് അമ്മ വേറെ ഉണ്ടാക്കും അതിനടുത്ത് വന്നാണ്. പക്ഷെ ഞാനത് വെച്ച് കൊടുത്തപ്പോൾ ആ റിയാക്ഷനൊക്കെ തന്നു. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ ചൂടെടുത്തപ്പോൾ ജസ്റ്റ് വെറുതെ കൊണ്ട കെട്ടി വെച്ച പോലെ തല കെട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് ചൂടെടുത്ത് അതന്നെയാണ് ഫ്രണ്ട്സ് ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ ഓരോ ഇങ്ങനെ വെറുതെ ബോറടിച്ചപ്പോൾ ഓരോന്നും ചെയ്യായിരുന്നു. വാവച്ചിൻ്റെ ഹെയർ ബാൻഡ് ഇട്ടയാണ് അവൻ അവൾ എനിക്ക് തന്നതാണിത് റിപ്പയർ ചെയ്യാണ്. അപ്പോൾ അവൾ ഇതിൽ ലിപ്സ്റ്റിക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകിയിട്ട് ഉമ്മ ഇത്തിരി മോഡലാക്കി ആക്കി കൊടുക്കും. അപ്പോൾ ഉമ്മാക്ക് ഇപ്പോൾ അതാ ഫ്രണ്ട്സ് പണി, ഒരു ബിസിനസ് പോലെ. അപ്പോൾ ഞങ്ങൾ കുറേ അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നിങ്ങൾ അതിലൊക്കെ നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറേ പേര് ഓർഡർ ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ലീവാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഓരോ പോലെ ചെയ്യായിരുന്നു. The friends, എൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മക്ക് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ജ്യൂസ് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ അമ്മ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ തുറന്നു, എന്നിട്ട് ഞാൻ ഇത്തിരി ഒഴിച്ചു, എന്തൊക്കെയോ ചെയ്തു. ഉമ്മ വേണ്ട പറഞ്ഞു. ഞാൻ ഉണ്ടാക്കിയ ജ്യൂസ് അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ കുഴപ്പമില്ല, എന്നാലും കുഞ്ഞാനെ കുടിച്ചു. പിന്നെ അതിലൊരു മുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മുളകൊക്കെ ഇത്തിരി എരിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ കസ്കസ് അതൊക്കെ ഉണ്ട്, പക്ഷെ ഉണ്ട് പക്ഷെ ഞാനൊന്നും അതൊന്നും ഇട്ടില്ല ഫ്രണ്ട്സ്. വെറുതെ തട്ടിക്കൂട്ടി പരീക്ഷണം പോലെ ചെയ്തത്. ബ്ലൂ കളർ വെള്ളം പോലെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഇതന്നെ കുടിച്ചത്. പിന്നെ ഇത് ബ്ലൂ കളർ ആയതുകൊണ്ട് ബ്ലൂ കളറായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇത് കുടിച്ചത് കൊണ്ട് നല്ല തണുപ്പായിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഉമ്മ പക്ഷേ ഇത്തിരി കുടിച്ചുള്ളൂ. ഞാനും കുഞ്ഞാനിയാണ് പിന്നെ കുടിച്ചത്. എന്ത് കുഞ്ഞാനിക്ക് നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ്. പക്ഷെ അവൻ പച്ചമുളക് കടിച്ചത് കൊണ്ട് അവനിക്ക് എരിഞ്ഞു, അതുകൊണ്ട് അവൻ എരിയണു പറഞ്ഞു ഫ്രണ്ട്സ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഉച്ചയാവാനായി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സംഭാരം ഉണ്ടാക്കുകയാണ് ചോറ് കഴിക്കാൻ. അപ്പോൾ ആദ്യം ഉമ്മ ഇതിൽ വന്നിട്ട് മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പിലയൊക്കെ കുഞ്ഞു കുഞ്ഞായി മുറിച്ചു. അപ്പോൾ പച്ചമുളക് ഇത്രയേ ഇട്ടുള്ളൂ, കുഞ്ഞാനി ഞാനൊക്കെ എരിയും പറഞ്ഞത് കൊണ്ട്. അപ്പോൾ ഞങ്ങൾ എരിയുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടു, എന്നിട്ട് തൈര് ഒഴിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ എന്നിട്ട് വെള്ളം ഒഴിച്ചു. അപ്പോൾ നമ്മുടെ സംഭാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഉമ്മ സ്കൂളിലേക്ക് ഇതാ തരാറുള്ളത്.
അപ്പം ഞങ്ങളിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വെറുതെ കുടിക്കാനാണ് ഫ്രണ്ട്സ് തോന്നിയത്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ ഉപ്പിട്ടപ്പോൾ കൈ വെറുതെ ഇങ്ങനെ പാത്രം കൊണ്ട് ഇളക്കി, എന്നിട്ട് നന്നായി മിക്സ് ചെയ്തു ഫ്രണ്ട്സ്. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ സംഭാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാനുണ്ടാക്കി കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം കുടിച്ച് നോക്കി, ഞങ്ങൾ ടേസ്റ്റൊക്കെ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാന് വെറുതെ വെറുതെ കുടിച്ച് നോക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമായപ്പോൾ. അവസാനം കുഞ്ഞാനെ വേഗം ചോറൊക്കെ വേണം ഒറ്റയ്ക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം അല്ലെങ്കിൽ അവൻ ഉമ്മ തന്നെ വാരിക്കൊടുത്ത് ഫോണും നോക്കേണ്ടി വരും. ഇപ്പോൾ ഫോണൊന്നും ഇല്ലാണ്ട് അവന് ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാ കുഞ്ഞാന വന്നു, അവൻ ട്രൈ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. അപ്പം അവൻ ആദ്യം കുടിച്ചപ്പോൾ പാല് പാല് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ പാലിൻ്റെ ഫാനാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കുടിക്കടാ പറഞ്ഞപ്പോൾ അവൻ കേട്ടില്ല, എനിക്ക് വേണം വേണം പറഞ്ഞു. അത് ഉമ്മ അരിച്ചെടുത്തു, മുളകൊക്കെ കഴിച്ച് കടിച്ച് പറഞ്ഞ എരിയില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ പാല് പാല് പറഞ്ഞിട്ട് അവൻ പാലിൻ്റെ ഫാൻ പോലെ കാട്ടി കാട്ടി ഫ്രണ്ട്സ്. അപ്പോൾ അവൻ നന്നായിട്ടുണ്ട് പറഞ്ഞു ഫ്രണ്ട്സ്. എന്നിട്ട് അവൻ ഒറ്റയ്ക്ക് ചോറുണ്ണാൻ പറഞ്ഞിട്ട് ചോറുണ്ണാണ്. അപ്പം ഇന്ന് ക്യാരറ്റ് ഉപ്പേരിയായിരുന്നു. അവന് ഇത്തിരി മതി പറഞ്ഞു ഉപ്പേരി. പിന്നെ ദിവസം നമ്മൾ ഉണ്ടാക്കിയ സംഭാരവും അവനിക്ക് വെച്ച് കൊടുത്തു. സ്പൂണും കൊണ്ട് അവൻ കഴിക്കണത് ഫ്രണ്ട്സ്. അപ്പോൾ അവൻ സ്കൂളിൽ പോയാൽ മടി പിടിച്ചിട്ടേ ഇരിക്കും. ഇപ്പോൾ വീട്ടിൽ വീഡിയോ ഒക്കെ എടുക്കണു പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഫ്രണ്ട്സ് കഴിക്കാനിരുന്നു. അവനും താഴെ ഇരിക്കുക പറഞ്ഞു. എന്നിട്ട് അവൻ ഒറ്റയ്ക്ക് കഴിക്കണൊക്കെ ഉണ്ടായിരുന്നു. അല്ലാത്തപ്പോൾ അവൻ കഴിക്കുകയൊന്നുമില്ല, ഉമ്മ തന്നെ വാരി കൊടുക്കണം. അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് കഴിക്കണോണ്ട് കഴിക്കണൊക്കെ വീഡിയോ എടുക്കാനും പറ്റി. അതാ ഫ്രണ്ട്സ്, അവസാനം അവൻ സംഭാരത്തിനൊക്കെ അവിടെ ഒഴിച്ച് കളഞ്ഞു ഫ്രണ്ട്സ്. എന്നിട്ട് എൻ്റെ കയ്യിൽ ഇത്തിരി വേണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മ ഒഴിച്ച് കൊടുക്ക് പറഞ്ഞപ്പോൾ ഞാൻ ശരി പറഞ്ഞിട്ട് ഇത്തിരി കൊടുത്തു. അതിനവൻ ചോറിലൊഴിച്ചു. ഞാൻ കുടിക്കാനാണ് പറഞ്ഞിട്ട് ഇങ്ങനെ അളവ് നോക്കുമായിരുന്നു അവൻ. അപ്പോൾ കുഞ്ഞാൻ ഉമ്മാക്ക് പണിയുണ്ടാക്കി കൊടുത്ത് തൈരൊക്കെ അവിടെ കളഞ്ഞിട്ട് എന്തായാലും അവൻ ഒറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാക്കി വെക്കാണ്ടിരിക്കില്ല. അപ്പം അങ്ങനെ അവൻ ഇങ്ങനെയൊക്കെ കളഞ്ഞിട്ടേ കഴിക്കുള്ളൂ, എൻ്റെയും കൂടെ കളഞ്ഞിട്ടേ കഴിക്കുള്ളൂ ഫ്രണ്ട്സ്. എന്നിട്ട് അവൻ്റെ ഉണ്ടാക്കിയതാണ് പറഞ്ഞിട്ട് ടേസ്റ്റ് നോക്കാൻ തരികയായിരുന്നു. അപ്പോൾ കുഞ്ഞാൻ എപ്പോഴും അവൻ്റെ ചോറ് വേഗം കഴിയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഒപ്പിക്കും. ഉമ്മ അവിടെ തുടക്കുകയാണ് കുഞ്ഞാൻ. എന്നിട്ട് അവിടെ കിടന്നുറങ്ങുക, പാട്ട് പാടുക ഫ്രണ്ട്സ്.
കണ്ണപ്പൊത്തി കളി എന്ന പോലെ തന്നെ എന്ന പോലെ കാടുമൊഴി എന്നെ കാലുപോലെ
എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് കുഞ്ഞാനൻ്റെ പാട്ട്? അവനത് ഉമ്മ വീഡിയോ എടുക്കുമ്പോൾ അത് സൗണ്ട് കേട്ടിട്ട് എന്താ ടി വിൻ്റെ സൗണ്ട് ഓഫാക്കി നമ്മൾ ഇങ്ങനെ മ്യൂസിക്കിൻ്റെ താളം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് മനസ്സിലായിട്ട് അവൻ നോക്കി. എന്നിട്ട് അവൻ പാട്ടൊക്കെ നിർത്തി. ഇതാ ഞങ്ങൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതവിടെ നമ്മൾ സൈക്കിൾ ഓട്ടുകയാണ്. അപ്പോൾ ഉമ്മ ചെടിയിൽ വെള്ളം ഒഴിക്കാൻ വരുമ്പോഴാണ് ഈ ഒരു ഉണ്ടമുളക് കണ്ടത്. അപ്പോൾ ഞാനും കുഞ്ഞാനും ഓടി വന്നിട്ട് ഇത് പറിച്ചു. അപ്പോൾ കുറേ ഉണ്ട് ഫ്രണ്ട്സ് ഉണ്ടമുളക്. അപ്പോൾ ഇതെന്തൊക്കെയോ മുളകിൻ്റെ പേരൊന്നും ഓർമ്മയില്ല ഞങ്ങൾക്ക്. ആദ്യം ഞാൻ നെയ്മുളകാണോ ചോദിച്ചപ്പോൾ അതല്ല.
എന്തായാലും അത് മുളക് തന്നെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ചെടി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞതാണ്. ഇത് മാത്രം ഇതായിട്ട് നന്നായിട്ട് വലുതായിട്ടുള്ളൂ. ഒരിക്കൽ കടയിൽ പോയിട്ട് വരുമ്പോൾ ഒരു മുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിത്ത് കുഴിച്ചിട്ടപ്പോൾ വന്ന ചെടികളാണ് ഫ്രണ്ട്സ് ഇത്. അപ്പോൾ എനിക്കും കുഞ്ഞാനിക്കും നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ്. ഉണ്ടയായിട്ട് നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കുറേ ഷോർട്സ് റീൽസൊക്കെ എടുത്തത് കൊണ്ട് കുഞ്ഞാനെ വേഗം വിശക്കണോ ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ചോറിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞാനെ വേഗം ഉറങ്ങി ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാനും ഉറങ്ങാൻ പോവാ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ഇഷ്ടമാണ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ സൗണ്ട് പോയത് കൊണ്ടാണ് ഫ്രണ്ട്സ് ഇങ്ങനത്തെ സൗണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.